ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു കിലോ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരുവിധം മീഡിയം പീസിൽ കട്ട് ചെയ്ത് രണ്ട് പൊട്ടറ്റോ ചെറിയ ക്യൂബ്സായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നാല് സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ആറ് അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, നാല് മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി കീറിയത്, ലാസ്റ്റ് ചേർക്കാനായി മല്ലിയില, രണ്ട് തക്കാളി പേസ്റ്റായി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം. ഇത്രയുമാണ് ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. നമ്മൾ ആദ്യമായി ഒരു കടായി അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിക്കാം. കടായി ഒന്ന് ചൂടാകട്ടെ. കടായി ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലിട്ടൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. സമയം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. രണ്ട് മൂന്ന് മിനിറ്റായി പൊട്ടറ്റോ എല്ലാം നന്നായി ഒന്ന് ചെറുതായി ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് കോരി മാറ്റാം. പൊട്ടറ്റോ എല്ലാം കോരി മാറ്റി കോരി മാറ്റി ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അതേ എണ്ണയിൽ തന്നെ അതേ എണ്ണയിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർക്കുക. ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം.
ഒന്ന് വാടട്ടെ. അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. അല്പം ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഈ സമയം അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, സവാള എല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യും. ഈ സമയം ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റാം. സവാള വഴലാനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉള്ളിയൊക്കെ സവാളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. ഒരു കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ പൊട്ടറ്റോയിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു. കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നതുകൊണ്ട് മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പോൾ ചേർക്കുന്നു. ഗരം മസാല നമുക്ക് ലാസ്റ്റ് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്യുക. മസാലയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഈ സമയം രണ്ട് ചെറിയ തക്കാളി നമ്മൾ പേസ്റ്റായി അരച്ചത് ചേർക്കാം. ഇതോടൊപ്പം അതും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളി നമ്മൾ പേസ്റ്റായി അരച്ചത് കാരണം വെള്ളം ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴലട്ടെ.
തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. തക്കാളി പേസ്റ്റ് ആയത് കാരണം എല്ലാ മസാലയും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കഷ്ണം ഓരോന്നായി പെറുക്കിയിടാം. ഒരു കിലോ ചിക്കനാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ചിക്കനെല്ലാം നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ചേർക്കാം. തണുത്ത വെള്ളം ചേർക്കല്ല്, ചൂടുവെള്ളമേ ചേർക്കാവൂ. ചൂടുവെള്ളം ചേർത്ത് ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ചിക്കനൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർക്കാം. അതും ഈ കറിയോടൊപ്പം ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ചിക്കന് വേവ് ആവശ്യമുള്ള ടൈം വരെ വേവിക്കാം. കറിയെല്ലാം ഒരുവിധം വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. കറിയെല്ലാം നല്ലതുപോലെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ എനിക്ക് ആവശ്യത്തിനുണ്ട്. ഉപ്പ് കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർക്കുക. ഈ സമയം നമുക്ക് മല്ലിയില വിതറാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഉരുളക്കിഴങ്ങ് ചിക്കൻ കറി റെഡി. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഉരുളക്കിഴങ്ങ് ചിക്കൻ കറി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ചോറിൻ്റെയും ചപ്പാത്തി, ഫ്രൈഡ് റൈസ് എല്ലാത്തിനെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നാളെ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.